ഒരു ചട്ടി, ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുറച്ച് ബട്ടർ, ഒരു അര ടീസ്പൂൺ പിന്നെ വലിയ ജീരകം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കടുക്. ഇതൊന്ന് പൊട്ടിക്കുവാണേ. ഇതിനകത്തേക്കൊരു ഒന്നേകാൽ ടീസ്പൂണോളം മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂണോളം ചിക്കൻ മസാല, പിന്നെ ഒരു പിന്നെ ചെറിയ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞളും, ആവശ്യത്തിനുള്ള മഞ്ഞളും. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിയിക്കട്ടെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകും ഒരു ചെറിയ പയറുണ്ടായിരുന്നു, അത് ഉള്ളത് കൊണ്ടാണ് ഞാൻ കാന്താരി മുളകാണ് ഇട്ടിരിക്കുന്നത്. ഒരു അരക്കപ്പോളം ഗ്രീൻ പീസ്. ഇതിനകത്തേക്കൊരു മൂന്ന് മുട്ട, മൊരിഞ്ഞ മണം, അതുകൊണ്ട് തുമ്മൽ വരുന്നു. ഒന്ന് പൊട്ടിപ്പോയതാണ്, ശരിക്കും ഞാൻ പൊട്ടിക്കാതെ എടുത്തതാണ്. ഇതൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ. ഇതേ ഒന്ന് പൊള്ളിച്ച പോലെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്കൊരു കാൽ കപ്പോളം തേങ്ങാപ്പാലാട്ടോ. ഇപ്പം ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഗരം മസാല കേട്ടോ. ഒന്ന് സ്പ്രെഡ് ചെയ്യുവാണേ. ഇനി ഞാനത് മൂടി വെക്കുക. അങ്ങനെ ഒരു അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. Okay, thank you. ഈ കാന്താരി മുളക് ഇല്ലെങ്കിലും പച്ചമുളക് മതി കേട്ടോ. ഞാൻ എനിക്ക് അതുള്ളത് കൊണ്ടിട്ടാണ് കാന്താരി മുളക് ഇട്ടത്. ഓക്കെ.